എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മഹേഷിന്റെ ഓഫീസിലേക്ക് വക്കീല് വരുവാണ്. വക്കീലിനെ കണ്ടതും മഹേഷ് പറഞ്ഞു, ഇരിക്ക്, എന്താ വക്കീൽ സാറേ ഈ വഴിയൊക്കെ വിശേഷിച്ചെന്ന് ചോദിക്കണം. അത് പിന്നെ മുടങ്ങിക്കിടക്കുന്നൊരു കേസുണ്ടല്ലോ, അതിൻ്റെ ഒരു തീർപ്പാക്കാൻ വന്നാന്ന് പറയണം. മുടങ്ങി കിടക്കുന്ന കേസോ? അല്ല, അടുത്തയാഴ്ച ഡിവോഴ്സ് കേസ് വിളിക്കുവാണല്ലോ എന്ന് പറയണം. അത് അടുത്തയാഴ്ചയല്ലേ. ഇത് കേട്ടതും വക്കീൽ പറഞ്ഞു, അതിനൊരു തീരുമാനം ഉണ്ടാക്കണ്ടെന്ന് ചോദിക്കുക. എന്ത് തീരുമാനം? എന്റെ മോളുടെ കാര്യത്തിൽ മാത്രം ഒരു തീരുമാനം ഉണ്ടാക്കിയാൽ മതി, ബാക്കി കാര്യത്തിലൊരു തീരുമാനം വേണ്ടെന്ന് പറയണം. അത് പിന്നെ മഹേഷേ, മോളുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അറിയാലോ, കോടതി കൂടി കഴിയുമ്പോൾ കോടതി പറയുന്ന എന്തായാലും മോളായതുകൊണ്ട് അമ്മയുടെ കൂടെ വിടാനായിട്ട് കോടതി നിർദ്ദേശിക്കുള്ളൂ. അല്ല, അതെങ്ങനെ ശരിയാവും, ഞാനല്ലേ അവളെ വളർത്തിയെന്ന് ചോദിക്കാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ പകുതി ദിവസം അച്ഛൻ്റെ കൂടെ പകുതി ദിവസം അമ്മയുടെ കൂടെ അങ്ങനെയൊക്കെ പറയത്തുള്ളൂ. അല്ലാതെ മോളെ പൂർണ്ണമായിട്ട് മഹേഷിന് വിട്ടു കിട്ടില്ല എന്ന് പറയണം. മഹേഷിന് വേണേ പഴയ പല കേസുകളും എടുത്തു നോക്കിയാൽ അറിയാൻ സാധിക്കുമെന്ന് പറയാം. ഇത് കേട്ടോ മഹേഷിന് ഭയങ്കര വിഷമായി. മഹേഷ് വിഷമിക്കാൻ പറഞ്ഞല്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞാന്ന് പറയണം. ഞാൻ നോക്കിയിട്ട് ഒരു കോംപ്രമൈസ് നല്ലതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറയണം. കോംപ്രമൈസോ? എന്ത്? രചന ആകാശം ഒരു കോംപ്രമൈസുമായിട്ട് വന്നിട്ടുണ്ട്. കാരണം അവർക്ക് ഡിവോഴ്സ് കൊടുക്കുവാണെങ്കിൽ, രചനയ്ക്ക് ഡിവോഴ്സ് കൊടുക്കുവാണെങ്കിൽ അവർ മകളെ വിട്ടുതരാന്ന്. അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയണം. ആലോചിക്കാൻ എന്തിരിക്കുന്നു മഹേഷ്, നല്ല കാര്യമല്ലേ. ഇനിയിപ്പോ ഈ കേസുമായിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമുണ്ടോ? ഡിവോഴ്സ് കൊടുക്കുന്നതല്ലേ നല്ലത്. അതെ, അവൾക്ക് ഡിവോഴ്സ് വേണം. അവൾ കുറെ കാലം കൂടെ അലയണം എന്നായിരുന്നു എൻ്റെ മനസ്സിലെ ആഗ്രഹം. ഡിവോഴ്സ് കിട്ടിയതിന് ശേഷം അവൾക്ക് ആകാശിനെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാനായിട്ടാ. പക്ഷേങ്കിൽ എൻ്റെ മകളെ എനിക്ക് കിട്ടുമെങ്കിൽ ഞാൻ എന്ത് കോംപ്രമൈസിന് ഞാൻ തയ്യാറാന്ന് പറയണം. ശരി, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അവരുടെ വക്കീലിനോടും കൂടെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റാക്കാന്ന് പറയണം. പിന്നീട് മഹേഷ് അവിടെ ഇരിക്കുകയാണ്. ഈ സമയത്താണ് വിവേക് അങ്ങോട്ട് വരുന്നത്. വിവേകിനെ കണ്ടതും മഹേഷിന് ഭ്രാന്തിളകിപ്പോയി. പെട്ടെന്ന് മഹേഷ് അങ്ങ് ചെല്ലുവാണ്. വിവേക് പറഞ്ഞു, അത് ഞാൻ മഹേഷെ, നീ കൂടുതലൊന്നും പറയണ്ട, നീ എന്ത് വൃത്തികേടാ കാണിച്ചു വെച്ച് നിനക്ക് അറിയാവടാൻ ചോദിക്കണം. ഒറ്റ അടിയായിരുന്നു വിവേകിന്റെ കർണം തീർത്ത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലൽ ഈ ഓഫീസ് കണ്ടുപോയേക്കളെന്ന് പറഞ്ഞ. അത് പിന്നെ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ, ഞാൻ അവളോടുള്ള ദേഷ്യത്തിൽ കാണിച്ചതാ. അവള് മറ്റൊരാളുടെ ആവുന്ന എനിക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ കാണിച്ചാന്ന് പറയണേ. എടാ ഇങ്ങനെയാണോടാ അതിനെ കാണിക്കുന്നേ? ദേ മേലാൽ ഈ ഓഫീസിന്റെ പടി കടന്നിട്ടുണ്ടെങ്കിൽ നിന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും. ഇന്ന് മുതൽ നിനക്ക് ജോലിയില്ല ഒന്നുമില്ല, ഇറങ്ങി പോടാന്ന് പറഞ്ഞുകൊണ്ട് വിവേകിന്റെ കഴുത്തിന് പിടിച്ച് തള്ളി വിടുവാണ്. വിവേക് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അതിനുശേഷം മഹേഷ് വക്കീലിനെ കാണാൻ ചെല്ലുവാണ്. അപ്പൊ മഹേഷിന്റെ വക്കീലുണ്ട്. അപ്പൊ വേറൊരു വക്കീലിനെ കാണാനായിട്ടാണ് അവർ ചെല്ലുന്നത്. ആ സമയം രചനയെ ആകാശം അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. രചനയെ ആ വക്കീലിന്റെ അടുത്തിരുത്തിയിട്ട് ആകാശം ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി പോവാ. രചനയ്ക്ക് ആകപ്പാ ടെൻഷനായി. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ട് വന്നു. മഹേഷ് വന്നിട്ട് രചനയെ ഇങ്ങനെ നോക്കുവാണ്. പിന്നീട് മഹേഷ് അവിടെ വന്നിരുന്നു. അപ്പോഴേക്കും മഹേഷിന്റെ വക്കീലും കൂടെ അങ്ങോട്ട് വന്നു. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന വക്കീല് ചോദിച്ചു, അല്ല കാര്യങ്ങളൊക്കെ അറിയാലോ അല്ലേന്ന് ചോദിക്കുകയാണ്. അറിയാമെന്ന് പറയണം. എന്റെ മകൾക്ക് വേണ്ടിയിട്ട് എന്ത് കോംപ്രമൈസിന് വേണ്ടി ഞാൻ തയ്യാറാന്ന് പറയാണ്. പിന്നീട് ചോദിച്ചു, അല്ല എഗ്രിമെന്റ് ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ടല്ലോ അല്ലേന്ന് ചോദിക്കണം. ഉണ്ടെന്ന് പറയണം. കാരണം ഡിവോഴ്സിന് സമ്മതമാണെങ്കിൽ മകളെ വിട്ടുകൊടുക്കാന്നുള്ള ഒരു എഗ്രിമെന്റ് ആയിരുന്നു. മകളെ യാതൊരു അവകാശവും രചനയ്ക്കില്ല. മഹേഷിന് പൂർണ്ണമായിട്ട് കുട്ടിയെ വിട്ടുകൊടുക്കുന്നുള്ള ആ ഒരു എഗ്രിമെന്റ് ആയിരുന്നു. അങ്ങനെ അതൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആകാശം അങ്ങോട്ടേക്ക് കടന്നു വരുവാണ്. ആകാശിനെ കണ്ടത് മഹേഷിച്ചു, ഇവനെന്താ ഇവിടെ കാര്യം ചോദിക്കാം. ഇത് കേട്ടതും മറ്റേ വക്കീൽ പറഞ്ഞു, അത് പിന്നെ രചനയുടെ ആര്? ഇത് ഞാനും രചനയും തമ്മിലുള്ള പ്രശ്നമാണ്, ഇവിടെ മൂന്നാമന്റെ ആവശ്യമില്ല, പറഞ്ഞു കേട്ടല്ലോ. ബെഡ്റൂമിലുള്ളവൻ അവിടെ മതി, ഇവിടെ വേണ്ടാന്ന് പറയണ. ആകാശിന് നല്ല ദേഷ്യമായി. ആകാശം മഹേഷിനെ നോക്കിയിട്ട് നാണം കെട്ട് തല കുനിച്ച് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പിന്നീട് എഗ്രിമെന്റ് ഒക്കെ വായിച്ച് അതിലൊക്കെ സൈൻ ചെയ്യുവാണ് ആകാശ്. സൈൻ ചെയ്ത് ശേഷം പറഞ്ഞു, എന്റെ മകളെ ഇനി വിട്ടുകിട്ടുന്നതിന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അടുത്ത ആഴ്ച കോടതി സിറ്റിംഗ് നടക്കും, അങ്ങനെ നിനക്ക് ഡിവോഴ്സ് ആവും. കാരണം രണ്ടുപേരും കൂടെ പരസ്പരം മ്യൂച്വൽ ഡിവോഴ്സ് പെറ്റീഷനിൽ സൈൻ ചെയ്തു, രണ്ടുപേർക്ക് സമ്മതമാണ്. അപ്പൊ ഇനി അടുത്ത കോടതി സമയത്ത് അവർക്ക് ഡിവോഴ്സ് കിട്ടും. അതിനുശേഷം ചിപ്പിമോളെ വിട്ടു കിട്ടുകയും ചെയ്യും. ആ ഒരു സന്തോഷത്തിലായിരുന്നു മഹേഷ് അവിടെ നിന്ന് ഇറങ്ങിയത്. ഈ സമയം ഇഷിത ഡോക്ടറെ കാണാനായിട്ട് ചക്കിമോളും ഹസീനയും കൂടെ വരുന്നുണ്ട്. ചക്കിമോൾക്ക് ഭയങ്കര വിഷമ, ചിപ്പിമോള് സ്കൂളിൽ വരുന്നില്ലാന്ന്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട, ഇപ്പൊ ചിപ്പിമോൾക്ക് ഹോം ട്യൂഷനാന്ന് പറയാണ്. ഹസീന ചോദിച്ചു, അതെന്താ? അതവളുടെ കുറച്ച് ഫാമിലി ഇഷ്യൂസ്, ചിപ്പിമോളുടെ അച്ഛനും അമ്മയും ഡിവോഴ്സ് ആയിട്ടിരിക്കുമല്ലേ, അപ്പൊ അതിന്റെ കുറച്ച് പ്രശ്നങ്ങൾ കാരണമാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചക്കിമോള് പറഞ്ഞു, എനിക്ക് ചിപ്പിമോനെ കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ടെന്ന്, സാരമില്ല, ഒരു ദിവസം ഞാൻ കൂട്ടിക്കൊണ്ട് വരാന്നൊക്കെ പറയാണ്. പിന്നീട് ഹസീനയോട് ചോദിച്ചു, അല്ല ശോഭിയുടെ ആ ഒരു പരോള് തടഞ്ഞല്ലേന്ന് ചോദിക്കുകയാണ് കോടതി. അതെ തടഞ്ഞെന്ന് പറയാണ്, എന്താ കാരണം എന്നറിയില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും ഇഷിത ചോദിച്ചു, അല്ല ശോഭി അവസാനമായിട്ട് അന്വേഷിച്ച കേസാം ആരോഗ്യമന്ത്രി അൻസാരിദാസിനെ കുറിച്ചുള്ളതാണോന്ന് ചോദിക്കുകയാണ്. അതെ, അവരുടെ ഭാര്യ നടത്തുന്ന ഹോസ്പിറ്റലിനെ കുറിച്ചുള്ളതായിരുന്നു, അതായിരുന്നു അശ്വതി ശർമ്മ അന്വേഷിച്ചെന്ന് പറയണ. ഓ അങ്ങനെ വരട്ടെ, അയാൾ എന്നെ ഇടയ്ക്ക് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു ആരോഗ്യമന്ത്രി, എന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടാ പോയെന്ന് പറയണ. എന്തെങ്കിലും അയാൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിരിക്കും എന്ന് പറയണം. അത് ശരിയാന്ന് പറയണം. എന്നാ പിന്നെ കാണാന്ന് പറഞ്ഞിട്ടാണ് ഹസീനയും ചക്കിമോളും കൂടെ പോകുന്നത്. പിന്നീട് ഇഷിത വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുന്ന വഴിക്കാണ്, വീട്ടിലേക്ക് വന്ന് കാറിന്നിറങ്ങുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് മഹേഷും വരുന്നത്. മഹേഷ് ഇഷിതനെ കണ്ടു. ഇഷിതനെ കണ്ടതും ഡോക്ടർ ഇഷിത എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത ചോദിച്ചു, എന്തായിരിക്കും CEO എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ എന്താ പറഞ്ഞത്? എനിക്ക് എന്റെ മോളെ വിട്ട് കിട്ടിരുന്നല്ലേ, എന്റെ മോളെ എനിക്ക് കിട്ടുമെന്ന് പറയണം. ഓ അത്രയ്ക്ക് ഉറപ്പുണ്ട്? എനിക്ക് ഉറപ്പുണ്ട്. ദേ കോടതി കൂടുന്ന സമയത്ത് നിങ്ങളോടൊന്ന് മൊഴി കൊടുത്തോ, ഇനി നിങ്ങൾ ഒരു മൊഴിയല്ല 10,000 മൊഴി കൊടുത്തെന്ന് പറഞ്ഞാലും കോടതി എനിക്ക് എന്റെ മോളെ തിരികെ തരുമെന്ന് പറയണം. അത്രയ്ക്ക് ഉറപ്പുണ്ടോ? അത്രയ്ക്ക് ഉറപ്പുണ്ട്, നമുക്ക് വേണേ ബെറ്റ് വെക്കാന്ന് പറയണം. ദേ എന്തായിരിക്കും ബെറ്റ്? ചില മഹേഷ് ഓർക്കുന്നേ ഞാനിനിയിപ്പൊ ക്ലീൻ ഷേവ് ചെയ്യാൻ പറയുന്നായിരിക്കും അല്ലേ? അങ്ങനെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ഇതേ ഡോക്ടർ ഇഷിത പറഞ്ഞതിനെ അനുസരിച്ചിരിക്കും. നാളെ എനിക്ക് ചിപ്പിമോളെ വിട്ട് കിട്ടിയില്ലെങ്കിൽ ഡോക്ടർ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ അനുസരിക്കുമെന്ന് പറയണം. ഉറപ്പാണോന്ന് ചോദിക്കും. ഉറപ്പാന്ന് പറയണം. അങ്ങനെ അവർ ചലഞ്ച് ചെയ്യുവാണ്. പിന്നീട് ഇഷിത മഹേഷും കൂടെ വീട്ടിലേക്ക് പോരുവാണ്. അങ്ങനെ പിറ്റേ ദിവസമായി. കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ് രാവിലെ സ്വപ്നവലിയും രാമനാഥനും. ഇന്നാണ് കേസ്, അപ്പൊ ഇന്ന് കുഞ്ഞിനെ വിട്ടു കിട്ടും. മഞ്ജരിയും കൂടെ വന്നു കഴിഞ്ഞപ്പോ സ്വപ്നവലി ചോദിച്ചു, മഞ്ജരി കുഞ്ഞിനെ മുറിയൊക്കെ റെഡിയാക്കി ഇട്ടിട്ടില്ലേ? എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഒരു സദ്യ തന്നെ നമുക്ക് ഒരുക്കണമെന്ന് പറയണം, നമുക്കൊന്ന് ആഘോഷിക്കണമെന്ന് പറയണം. ഇത് കേട്ട രാമനാഥൻ പറഞ്ഞു, അത് ശരിയാ. സ്വപ്നവല്ലി പറഞ്ഞു, ഇതേ 3 തവണ പള്ളിമല എന്നാ ചവിട്ടിയേക്കാന്ന് ഞാൻ നേർച്ച നേർന്നിട്ടുണ്ടെന്ന് പറയണം. പള്ളിമല ചവിട്ടിയേക്കാന്ന് ആരെ കൊണ്ട്? അത് പിന്നെ രാമനെ കൊണ്ട്. രാമൻ പോയി ചവിട്ടൂന്ന് പറയണം. ഓഹ് എന്റെ പൊന്നെ, ഇത്ര സമയം ഒരു സന്തോഷം ഉണ്ടായിരുന്നു മോള് വരുന്നതിന്റെ, ആ സന്തോഷം അങ്ങ് നശിപ്പിച്ചല്ലോ എന്ന് പറയണം. എന്റെ സ്വപ്നം അതൊക്കെ നിനക്ക് സ്വന്തമായിട്ട് നേർന്ന പോരെ? അത് ഞാൻ സ്വന്തമായിട്ടാ നേർന്നേ, അത് ഞാൻ രാമന് വേണ്ടിട്ടാന്ന് മാത്രം. രാമല്ലേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതെന്ന് ചോദിക്കാം. ഓ ഇനി എന്തേലും ആട്ടെ, ചിപ്പിമോൾക്ക് വേണ്ടിട്ടല്ലേ എന്ന് രാമനാഥൻ പറയണം. ആ സമയം മഹേഷ് നേരെ മുറിയിലേക്ക് ചെന്നു. ചിപ്പിമോളുടെ മുറിയിൽ ചെന്നിട്ട് അവിടെ ചിപ്പിമോളുടെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. അതെടുത്തിട്ട് പറഞ്ഞു, അതേ മോളെ, മോൾക്ക് വേണ്ടിയിട്ടാണ് ഡാഡി ത്യാഗം ചെയ്യുന്നത്, ഡിവോഴ്സിന് വരെ സമ്മതിച്ചേ, മോൾക്ക് വേണ്ടി എന്ത് ചെയ്യാനും ഞാൻ സന്നദ്ധനാണ്, കാരണം എനിക്ക് മോളെ വേണം, മോളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ലെന്നൊക്കെ പറയണം. പിന്നീട് മഹേഷ് ഹാളിലേക്ക് വന്നു കഴിയുമ്പത്തേനും രാമനാഥൻ പറഞ്ഞു, അതെ ഞാനും കൂടെ വരുവാന്ന് പറയണം. അച്ഛൻ ചായ കുടിച്ചിട്ട് പതുക്കെ ഇറങ്ങിപ്പോരെ, ഞാൻ താഴെ കണ്ടേക്കാന്ന് പറയണം. അങ്ങനെ മഹേഷ് അങ്ങോട്ട് പോകുന്ന സമയത്താണ് ഇഷിത അങ്ങോട്ട് വരുന്നത്. ഇഷിതനെ കണ്ടു. രാവിലെ കോടതിയിലേക്കായിരിക്കുമല്ലേ, വെറുതെ പെട്രോള് കത്തിച്ച് കളയണ്ട, എന്റെ കാറിന് പോരെ, ഞാനും അങ്ങോട്ടേക്കാന്ന് പറയണം. ഇത് കേട്ട് ഇഷിത ഒന്നും മിണ്ടാന്ന് നോക്കി. ഇനിയിപ്പോ കോടതി വന്ന് എനിക്കെതിരെ മൊഴി കൊടുക്കാനായിട്ടല്ലേ, എന്റെ നമ്പർ 1 ശത്രുവാണല്ലോ ഇപ്പൊ ഡോക്ടർ ഇഷിത. എല്ലാവരോടും വേണേ വിളിച്ചു പറഞ്ഞു ഞാനാ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു എന്ന്. അങ്ങനെയൊന്നും പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. കാരണം എന്താണെന്നറിയോ, ഇന്ന് എന്റെ മോളെ കിട്ടുന്ന ദിവസമാണ്, അതെന്റെ സന്തോഷത്തിലാണ് ഞാനെന്ന് പറയണം എന്നും പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാം. ഇഷിത ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും രാമനാഥൻ ഇറങ്ങി വന്നു. രാമനാഥൻ ഇഷിതനെ നോക്കിയിട്ട് പതുക്കെ ഒന്ന് പുഞ്ചിരിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ഇഷിതയും കോടതിയിലേക്ക് പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. ആ സമയം രചന ആകാശം കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങുക. അപ്പൊ ചിപ്പിമോളെ വിളിച്ചപ്പോ ചിപ്പിമോള് പറഞ്ഞു, ഞാൻ വരുന്നില്ല എന്ന് പറയാണ്. നിന്നോട് വരാനാ പറഞ്ഞെന്ന് പറയാ. അല്ല എന്റെ ഡാഡീനെ കാണുമെന്ന് ചോദിക്കാം. അതൊന്നും അറിയത്തില്ല, നിന്നോട് വരാൻ പറഞ്ഞാൽ വന്നാ മതി എന്നും പറഞ്ഞുകൊണ്ട് ആ കയ്യിലേക്ക് പിടിക്കുവാണ് ചിപ്പിമോളുടെ. പെട്ടെന്ന് സൗദാമിനി വന്നിട്ട് ചോദിച്ചു, അല്ല ഞാനും കൂടെ വരണം വേണമെന്ന് ചോദിക്കുകയാണ്. അത് അങ്ങനെ ചോദിച്ചേ, അല്ല ചിപ്പിമോളെ ഇന്ന് അച്ഛൻ കൊണ്ടുപോകുമല്ലോ, പിന്നെ ഞാൻ എന്തിനാ വരുന്നതെന്ന് ചോദിക്കാം, നിങ്ങളും കൂടെ വരാൻ പറയാണ്. അങ്ങനെ അവരെയും കൂടെ കയറ്റി, അങ്ങനെ ചിപ്പിമോളെയും കൂടെ കയറ്റിക്കൊണ്ട് കോടതിയിലേക്ക് വരുവാണ്. അങ്ങനെ കോടതിയിലേക്ക് വന്നിറങ്ങുന്ന സമയത്ത് മഹേഷ് അവിടെ ഉണ്ടായിരുന്നു. മഹേഷ് നോക്കിക്കഴിഞ്ഞപ്പോ ചിപ്പിമോള് കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. മഹേഷിനെ കണ്ടതും ഓടി ഡാഡിയെന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കുവാണ്. മഹേഷ് കുഞ്ഞിനെ വാരിയെടുത്തു. കാരണം കഴിഞ്ഞ തവണ ഇതുപോലെ ചിപ്പിമോള് ഒന്ന് കെട്ടിപ്പിടിച്ച് കഴിയുമ്പോൾ തനിക്ക് വാരിയെടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഇന്ന് മഹേഷ് കുഞ്ഞിനെ വാരിയെടുത്ത് കുറെ ഉമ്മയൊക്കെ വെക്കുന്നുണ്ട്. അതെ ഞാൻ ഡാഡിയോടെ തിരിച്ചു പോരൂട്ടോ, ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നില്ല, ഞാൻ ഡാഡിയുടെ വരുന്നേന്ന് പറയണം. കുഴപ്പമില്ല മോളെ, ഡാഡി കൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ചിപ്പിമോളെ അങ്ങോട്ടേക്ക് വിടുവാണ്. ഈ സമയം ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന രചനയ്ക്ക് സഹിച്ചില്ല. രചന ആയോട് പറഞ്ഞു, പോയി ചിപ്പിമോളെ വിളിച്ചോണ്ട് വരാൻ പറയണം. അങ്ങനെ സൗദാമിനി വന്ന് ചിപ്പിമോളെ കയ്യെ പിടിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ്.
ആ സമയത്താണ് അങ്ങോട്ടേക്ക് ഇഷിത വരുന്നത്. ഇഷിതയുണ്ട്, മാഷും ഉണ്ടായിരുന്നു. അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് മാഷിനോട് പറഞ്ഞു, അതെ ഞാൻ രചനയുടെ കക്ഷി ചേർന്ന് കോടതിയിലേക്ക് പോവാട്ടോ അച്ഛാന്ന് പറയണ. മാഷ് ഒന്നും മിണ്ടിയില്ല, ഒന്ന് മൂളോ മാത്രമേ ചെയ്തുള്ളൂ. പിന്നീട് ഇഷിത അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. ഇഷിതയെ കണ്ടത് മഹേഷ് ഇഷിതേനെ ഒന്ന് നോക്കി. എനിക്കെതിരെ മൊഴി കൊടുക്കാനായിരിക്കും അല്ലേ? ചെല്ല് ചെല്ല്, പെട്ടെന്ന് ചെല്ല്, നമുക്ക് കാണാന്ന് പറയാണ്. അങ്ങനെ അവർ പരസ്പരം പോരാളികളെ പോലെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇനി എന്തായി തീരുമെന്ന് എങ്ങനെയാ തീരുമെന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.